അർഹരായ കുട്ടികളെ ജില്ലാതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതി ചൊവ്വാഴ്ച കളരിപ്പയറ്റ് പ്രദർശനവും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിക്കും. കെ വി മുഹമ്മദ് ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
അർഹരായ കുട്ടികളെ ജില്ലാതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതി ചൊവ്വാഴ്ച സംഘടിപ്പിക്കുന്ന കളരിപ്പയറ്റ് പ്രദർശനവും പ്രതിഷേധ ജ്വാലയും കെ വി മുഹമ്മദ് ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലാ, സംസ്ഥാന സ്പോർട്സ് കൗൺസിലിനും ജനപ്രതിനിധികൾക്കും പരാതികളും നിവേദനങ്ങളും കൊടുത്തെങ്കിലും ഇതൊന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്നും ഇതിൽ പ്രതിഷേധിച്ച് ഇതുവരെ കൊടുത്ത 45 പരാതികൾ കത്തിച്ച് അതിന്റെ ചാരം തേജസ്വിനി പുഴയിൽ ഒഴുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
കാസർഗോഡ് ഒക്ടോബർ 1 ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ജില്ലാ സ്പോർട്സ് കൗൺസിലിന് മുമ്പിൽ പ്രതിഷേധ കളരിപ്പയറ്റും അതോടൊപ്പം പ്രതിഷേധ ജ്വാലയും. 2019 മുതൽ കാസർഗോഡിന്റെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ 45-ഓളം പരാതികൾ മുഖ്യമന്ത്രി, കായിക വകുപ്പ്, കേരള സ്പോർട്സ് കൗൺസിൽ, കാസർഗോഡ് ജില്ലാ കളക്ടർ, എംഎൽഎ, എംപി, മനുഷ്യാവകാശ കമ്മീഷൻ ഇങ്ങനെയുള്ള ആളുകൾക്ക് പരാതികൾ കൊടുത്തെങ്കിലും ആകെ നമുക്ക് ലഭിച്ചത് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്നൊരു റിപ്പോർട്ട് മാത്രമാണ്. എങ്കിൽ ആ റിപ്പോർട്ട് നടപ്പിലാക്കുവാൻ ഇന്ന് വരെ ജില്ലാ സ്പോർട്സ് കൗൺസിലിനോ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിനോ സാധിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായിട്ട് ഇന്നും അർഹതയുള്ള ധാരാളം കുട്ടികൾ ഈ മത്സരങ്ങൾക്കോ കാര്യങ്ങൾക്കോ പങ്കെടുക്കാത്ത പുറമേയുള്ള സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ഈ കൊടുത്ത 45 പരാതികളുടെ പകർപ്പ് പ്രതിഷേധ ജ്വാലയിൽ കത്തിച്ച് അതിന്റെ ചാരം തേജസ്വിനി പുഴയിൽ ഒഴുക്കുകയാണ്. ഒരു പ്രതിഷേധമെന്ന നിലയിൽ അത്തരത്തിലുള്ളൊരു പ്രക്ഷോഭമാണ് 1-ാം തീയതി ജില്ലാ സ്പോർട്സ് കൗൺസിൽ മുമ്പിൽ നടക്കുന്നത്.
P V Suresh Gurukkal, V V Cristo Gurukkal, K Rajesh Gurukkal, K Umesh Gurukkal, K Athavulla Gurukkal, K M Shaji Gurukkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.